ചിന്നുകാക്കയും മിന്നുകാക്കയും വളരെ നല്ല കൂട്ടുകാരായിരുന്നു. പക്ഷെ അവർ തമ്മിൽ വെറുതെ ഒരു തർക്കം. ഞാനാണ് നിന്നേക്കാൾ മിടുക്കി, അല്ല ഞാനാ മിടുക്കൻ, അല്ലെന്നേ ഞാൻ തന്നെ മിടുക്കി, ആരാണ് കൂടെ മിടുക്കന്ന് തല എനിക്ക് തന്നെ. അങ്ങനെയാണ് എങ്കിൽ നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. കനമുള്ള സഞ്ചിയും കാലിൽ തൂക്കി പറക്കണം. ഏറ്റവും ഉയർത്തി പല പറക്കുന്നത് ആളായിരിക്കും വിജയി. എങ്കിൽ ശരി, അങ്ങനെ ആയിക്കോട്ടെ. ചിന്നു ദുഷ്ട മനസ്സിലൂടെ കാക്കയായിരുന്നു. അവർ സ്വന്തം സഞ്ചി പഞ്ഞിത്തുണ്ടുകൾ നിറച്ചു. മിന്നുന്റെ സഞ്ചിയിൽ പക്ഷേ ഉപ്പാണ് നിറച്ചത്. ഇരുവരും പറന്നു തുടങ്ങി. പിന്നെ ചിന്നുനേക്കാൾ ഉയർത്തി പറന്നു. പക്ഷെ അവന്റെ സഞ്ചിക്കുള്ളിൽ ഉണ്ടായിരുന്നത് കനമില്ലാത്ത പഞ്ഞിത്തുണ്ടുകളായിരുന്നല്ലോ. ഉപ്പ് സഞ്ചിയും കണ്ട് പറക്കേണ്ടി വന്നിരുന്ന മിന്നൂന് അത്രയ്ക്ക് ഉയർത്തി പറക്കേണ്ടി വന്നില്ല. കാക്കകൾ അല്പം കഴിഞ്ഞ് പറന്നപ്പോൾ മഴ ചാടാൻ തുടങ്ങി. ചിന്നൂന്റെ പഞ്ഞിത്തുണ്ടുകൾ നനഞ്ഞു കുതിർന്നു. മിന്നൂന്റെ സഞ്ചിയിൽ ഉപ്പാവട്ടെ മഴവെള്ളത്തെ അലിഞ്ഞു പോവുകയും ചെയ്തു. പിന്നെ മിന്നു ഉയർത്തി പറക്കുകയും പന്തയത്തിൽ വിജയിക്കുകയും ചെയ്തു.